11 വയസ്സിൽ കാണാതായ മകൻ 22 വർഷത്തിന് ശേഷം ആ മകനെ തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു വലിയ സന്തോഷം അനുഭവിക്കുന്ന ഒരു അച്ഛനും അമ്മയും. പക്ഷേ മകൻ തിരിച്ചെത്തുമ്പോൾ സന്യാസി വേഷത്തിലാണ്. അപ്പോൾ ഇനി സന്യാസത്തിലേക്ക് പോകരുതെന്നൊക്കെ അച്ഛനും അമ്മയും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ മകനില്ല, എനിക്ക് അതിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞു പോവുകയായിരുന്നു. പക്ഷേ ആ കൂടിച്ചേരലിൻ്റെ നിമിഷങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരും ആ ദൃശ്യങ്ങളൊന്ന് കാണുക. വളരെ വൈകാരികമായൊരു അനുഭവമാണ് ആ അമ്മയും മകനും തമ്മിലുള്ള കൂടിച്ചേരലായി നമ്മൾ കണ്ടത്. പക്ഷേ അതിൻ്റെ സത്യം ഇപ്പോൾ തിരിച്ചറിയുകയാണ്. അതിനെക്കുറിച്ച് പറയുക, ഇതായിരുന്നു ആ ദൃശ്യങ്ങൾ.
आज बोलिया लई रे बबुआ के भसावा बदली गे। आज खायन लई रे अपने गुरु कई का समा। आज सुनौ लई रे कोई निर्मला लई रे देवी।
ये चल बैठ, बैठ जा, करो ठीक है।
आज नीलम लई रे कोई फूस नाता छुटी गे।
മകനെന്ന് കരുതിയ ആളുടെ പാട്ടിൽ ആ അമ്മയും ബന്ധുവുമൊക്കെ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ 10-22 വർഷത്തിന് ശേഷം ഒരു മകൻ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഏതൊരു അമ്മയെ സംബന്ധിച്ചും അച്ഛനെ സംബന്ധിച്ചുമൊക്കെ അത് എത്രമാത്രം സന്തോഷമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ സത്യം ഇനിയാണ് പറയാൻ പോകുന്നത്. അഭിരാമി, ഇങ്ങനെ ഒരു ചതി വേണമായിരുന്നു എന്ന് നമുക്ക് തോന്നില്ലേ? പല രീതിയിലുള്ള ചതികൾ കാണുന്നുണ്ട്. പക്ഷേ മകനെ കാണാൻ കൊതിച്ച ഒരു അച്ഛനെയും അമ്മയും പറ്റിച്ചുകൊണ്ട് വേണമായിരുന്നോ അവരുടെ പണമെന്ന നേട്ടത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതെന്ന്? എന്താണ് യാഥാർത്ഥ്യം എന്ന് പറയൂ അഭിരാമി.
ദിവിഷ്, ഇത് വല്ലാത്തൊരു ചതി എന്നല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. 22 വർഷമാണ് ആ അമ്മ കാത്തിരുന്നത്. താൻ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് വീട് വിട്ടുപോയ തൻ്റെ 11-കാരനായ മകൻ 22 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുന്നു എന്നൊരു ബന്ധു വിളിച്ച് പറഞ്ഞതോടെയാണ് ഭാനുമതി എന്ന അമ്മ ആ മകനെ കാണാൻ ഓടിയെത്തുകയായിരുന്നു. ആ മകൻ്റെ ഒരു മുറിപ്പാട്, ആ മുറിപ്പാട് കണ്ട് തൻ്റെ മകനാണെന്ന് ആ അമ്മ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഈ അമ്മ ആ മകനോട് സംസാരിക്കുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ സന്യാസത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, പൂർണ്ണമായും സന്യാസത്തിലേക്ക് പോകണം, അതിന് അമ്മയുടെ ഭിക്ഷ വേണം, ആ ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞാണ് ഇയാൾ ആ അമ്മയെ സമീപിക്കുന്നത്. അമ്മ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്, മകനെ നീ പോകരുത് എന്ന് പറഞ്ഞ് അമ്മ നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഉള്ളൊരു പാട്ടാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇയാൾ പോകുമ്പോൾ ആ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഇയാൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇയാൾ പൂർണ്ണമായും സന്യാസ ജീവിതത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഭിക്ഷ എന്നോണം ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. നാട്ടുകാരെല്ലാവരും കൂടി സമാഹരിച്ച 13 ടൺ ഭക്ഷ്യധാന്യങ്ങൾ, അതുപോലെ തന്നെ അമ്മായി കൊടുത്ത ഒരു 11,000 രൂപ, അച്ഛൻ സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നെങ്കിലും ഞങ്ങളുടെ മകനല്ലേ, എന്നും നമുക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ രതിപാൽ വാങ്ങിക്കൊടുത്തൊരു മൊബൈൽ, ഇതൊക്കെ കൊണ്ടാണ് ഇയാൾ പോകുന്നത്. ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജാർഖണ്ഡിൽ ഒരു ആശ്രമമുണ്ട്, ഞാൻ അവിടുത്തെ സന്യാസിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരെയൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നത്. അവിടെ പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അച്ഛന് ഫോൺ കോൾ വന്നു. അച്ഛൻ എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണം, എൻ്റെ പഴയ ജീവിതം വേണമെന്ന് പറഞ്ഞ് ഇയാൾ അച്ഛനെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി മോനെ നീ തിരിച്ചു വാ എന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നുണ്ട്, അതിന് പറ്റില്ല, ഇവിടെ ഒരു 11 ലക്ഷം രൂപ കൊടുക്കണം, അത് കൊടുത്തു കഴിഞ്ഞാലേ എന്നെ ഇവർ തിരിച്ചു വിടുമെന്ന് പറയുന്നു. അച്ഛൻ പറഞ്ഞു, മോനെ കിട്ടാനാണ്, 22 വർഷം കാത്തിരുന്ന മകനാണ്. ആ മകനെ കിട്ടാൻ വേണ്ടി അവർ സ്വന്തം വീടും വസ്തുവും ഒക്കെ വിറ്റ് ആ 11 ലക്ഷം രൂപ സമാഹരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിനക്ക് കൊണ്ടുതരാം, അവിടെ നിന്ന് നിന്നെയും കൂടി തിരിച്ചു പോരാലോ എന്ന് പറഞ്ഞ് അച്ഛൻ പറയുമ്പോൾ പറയുന്നത്, വേണ്ട, കൊണ്ടുതരുമൊന്നും വേണ്ട, നിങ്ങൾ ഗൂഗിൾ പേ ആയിട്ടോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴിയോ പൈസ തന്നാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ എന്തോ ഒരു സംശയം തോന്നി. പിന്നെയും അച്ഛൻ പറഞ്ഞു, ഇല്ല മോനെ, ഞാൻ അവിടെ വരാം, അവരെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, പൈസ കൈയോടെ കൊടുത്തിട്ട് നമുക്ക് ഒന്നിച്ച് തിരിച്ചു പോരാമല്ലോ എന്ന് പറയുന്നു. പക്ഷേ ഒരു വിധത്തിൽ ഇയാൾ സമ്മതിക്കുന്നില്ല. ഇയാൾ പറയുകയാണ്, വേണ്ട, ഗൂഗിൾ പേയിൽ ഇട്ട് തന്നാൽ മതി എന്ന് നിരന്തരം ഇങ്ങനെ പറയുന്നതിൽ അച്ഛനൊരു സംശയം തോന്നി. അങ്ങനെ അച്ഛൻ പോലീസിനെ സമീപിക്കുകയും അങ്ങനെ പോലീസ് ഇക്കാര്യം അന്വേഷിക്കുകയും ചെയ്തു. അന്വേഷിച്ചപ്പോഴാണ് ജാർഖണ്ഡിൽ ഇത്തരത്തിലൊരു ആശ്രമമില്ല, ഇത്തരത്തിൽ ഒരു അവരുടെ മകനല്ല, അദ്ദേഹത്തിൻ്റെ ആ ആശ്രമമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ഒരു ആശ്രമം തന്നെ ഇല്ല. അങ്ങനെയാണ് ഈ ചതിയുടെ കഥകൾ പുറത്തു വരുന്നത്. അയാൾ ഈ അച്ഛനെയും അമ്മയും പറ്റിക്കുകയായിരുന്നു. എങ്ങനെയോ കേട്ടറിഞ്ഞതോ എങ്ങനെയോ ആണ്. ആ മുറിപ്പാട് പോലും യഥാർത്ഥത്തിൽ ഉള്ളതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ അച്ഛനെയും അമ്മയും അയാൾ നല്ല രീതിയിൽ പറ്റിച്ചു. എന്തിനാണ് ഇങ്ങനെ ഒരു പറ്റിക്കൽ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും.
ശരിയാണ്, തട്ടിപ്പുകൾ അല്ലേ, തട്ടിപ്പ് പലതും കണ്ടിട്ടുണ്ട്.
ആ അമ്മയുടെ കണ്ണുനീർ.
പക്ഷേ ഇങ്ങനെ മകനെ കാത്തിരുന്ന ഒരു അമ്മയും അച്ഛനെയും പറ്റിച്ച് ആ 10 ലക്ഷം കൊണ്ട് നേടി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ആ 10 ലക്ഷം കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായില്ല. പോലീസ് ആളെ, നഫീസ് എന്നയാളാണെന്ന് ഇത് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ശരി. ഈ